നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു അവള്. ഇവന് ലൈഫിൽ വന്നതിന് ശേഷമാണ് അവളുടെ ഓരോ പ്രശ്നങ്ങളും തുടങ്ങി. അവളിങ്ങനെ പറയും, അവൻ സമ്മതിക്കുന്നില്ലടാ. ഞാൻ അപ്പോൾ അവളോട് ചോദിക്കും, എന്തിനാ നീ പറ്റാത്ത ഒരാളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്, എന്തിനാ നീ, നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് അതൊന്ന് തിരിച്ച് ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലടാ, അവൻ സമ്മതിക്കണില്ല, ഞാൻ എങ്ങാനും അവനെ ബ്രേക്കപ്പ് ആക്കാൻ പോവാന്നുള്ള ഹിന്റ് അവനക്ക് കിട്ടിയാൽ അവൻ്റെ കയ്യിൽ എൻ്റെ പാരൻസിൻ്റെ നമ്പർ.
പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നും ഈ പഠനാവശ്യങ്ങൾക്കും മറ്റുമൊക്കെയായി പുറത്തു പോകുന്ന കുട്ടികൾ ഈ ടോക്സിക് റിലേഷൻഷിപ്പിലൊക്കെ പെട്ടുപോയി ജീവിതം നശിച്ചു പോകുന്നത് ഒരു തുടർക്കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? റീസെന്റ് നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ, അത്തരത്തിലുള്ള ഒരു വാർത്തയെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പെൺകുട്ടിയുടെ പേര് Sana Parveen. Bangalore കോശീസ് കോളേജിൽ BBA aviation വേണ്ടി പഠിക്കാൻ പോയതായിരുന്നു ഈ പറയുന്ന Sana Parveen. അവിടെ വെച്ച് തന്നെ സീനിയർ ആയിട്ടുള്ള റിഫാസുമായി ഈ പറയുന്ന Sana Parveen റിലേഷൻഷിപ്പിലാവുകയായിരുന്നു. വളരെ ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരുന്നു അത് എന്ന് പറയാതെ വയ്യ. സെനയുമായി റിലേഷൻഷിപ്പിലായതിനു ശേഷം റിഫാസ് സനയെ പലതിൽ നിന്നും വിലക്കാൻ തുടങ്ങി. ആൺകുട്ടികളുമായി മിണ്ടാൻ പാടില്ല, സെന കോളേജിൽ വെച്ച് എന്ത് ചെയ്യുകയാണെങ്കിലും റിഫാസിന് പെർമിഷൻ വേണം, അതുപോലെ തന്നെ റിഫാസ് ചോദിക്കുമ്പോഴെല്ലാം സ്വർണവും പണവും സെന റിഫാസിന് നൽകിക്കൊള്ളണം. ഈ രീതിയിലായിരുന്നു ആ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നത്. സെനയെ സംബന്ധിച്ചിടത്തോളം സെന നന്നായി പാടുന്ന ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ കോളേജിലെ പല പരിപാടികളിലും സെന പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ റിഫാസുമായി റിലേഷൻഷിപ്പിലായതിനു ശേഷം കോളേജിലെ പല പരിപാടികളിലും പങ്കെടുക്കുന്നതിൽ നിന്ന് പോലും സെനക്ക് പിന്തിരിയേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ഉണ്ടായിരുന്നു റിഫാസിന് സെനന്റെ മേലുള്ള ആധിപത്യം എന്ന് പറയുന്നത്. അവസാനം ഇതെല്ലാം അങ്ങ് എക്സ്ട്രീം ആയപ്പോഴേക്കും എന്ത് സംഭവിച്ചു? രണ്ട് കയറിൽ സെന അങ്ങ് ജീവിതം അങ്ങ് അവസാനിപ്പിച്ചു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
Bangalore Koshis college BBA aviation second year വിദ്യാർത്ഥിനി Sana Parveen ഇന്നലെ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. 19 വയസ്സ് മാത്രമാണ് ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നത്. കൂർഗ് മടഗിരി സ്വദേശിനിയാണ് Sana Parveen. വളരെ ആക്റ്റീവായിരുന്ന ഒരു കുട്ടിയാണ് Sana Parveen. മാത്രമല്ല നന്നായിട്ട് പാട്ടുപാടാൻ കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു. കോശിസ് കോളേജിൽ പഠിച്ചിരുന്ന റിഫാസുമായിട്ട് സന റിലേഷൻഷിപ്പിലായി. തൃശൂർ ചാവക്കാട് സ്വദേശിയാണ് റിഫാസ്. റിഫാസ് സന പർവീന്റെ സീനിയർ കൂടിയായിരുന്നു. റിഫാസുമായിട്ട് റിലേഷൻഷിപ്പിലായതിനു ശേഷം പല കാര്യങ്ങളിൽ നിന്നും സന മാറിയിരുന്നു. അതിന് കാരണം തന്നെ റിഫാസിന്റെ ടോർച്ചറിംഗ് ആണ്. മാനസികമായി പലതവണ റിഫാസ് സന പർവീനെ ടോർച്ചർ ചെയ്തു. ആൺകുട്ടികളായിട്ടുള്ള ഫ്രണ്ട്സിനോട് മിണ്ടാൻ പാടില്ല എന്നുള്ള വിലക്കുകൾ, എന്തിനും ഏതിനും തെറി വിളിക്കുക, ചോദ്യം ചെയ്യുക എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. സന പർവീന്റെ കയ്യിൽ നിന്ന് പണവും ഗോൾഡും റിഫാസ് റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് വാങ്ങിയിട്ടുണ്ട്. Sana Parveen ഇതിനു മുമ്പ് ഒരു തവണ റിഫാസിന്റെ ടോർച്ചറിങ് കാരണം കോശിസ് കോളേജിൽ വെച്ചിട്ട് ഒരു തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അന്ന് ഒരുപക്ഷെ ആരൊക്കെ കണ്ടതുകൊണ്ട് സന അതിൽ നിന്ന് പിന്മാറി. കോശിസ് കോളേജിന് ഈ സൂയിസൈഡിൽ ഉണ്ടായ അനാസ്ഥ ചെറുതല്ല. ഈ കുട്ടിക്ക് ഒരു കൗൺസിലിംഗ് കൊടുക്കാനോ ഇങ്ങനെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ അറിയിക്കാനോ അവരൊരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല കോശിസ് കോളേജിൽ. ഇതിനൊക്കെ പുറമെ Sana Parveen മരിച്ചതിന് ശേഷം Sana പർവീന്റെ പേരൻസ് എത്തുന്ന സമയത്ത് കോശിസ് കോളേജിൽ ഒരു ടീച്ചേഴ്സ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. Sana Parveen ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും കോശിസ് കോളേജിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹകരണം ഉണ്ടായിട്ടില്ല. വിദ്യാഭ്യാസം കച്ചവടമാക്കുന്ന സ്ഥാപനങ്ങളിൽ ഒരു ആപത്തൊരു വിദ്യാർത്ഥിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല എന്ന് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കി തുടങ്ങണം.
ഓക്കെ, ഈ വിഷയത്തിൽ നമുക്ക് കോളേജിനെ പൂർണ്ണമായി അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ആ കോളേജിൽ ആയിരക്കണക്കിന് അതല്ലെങ്കിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അതിൽപ്പെട്ടൊരു കുട്ടി മാത്രമാണ് ഈ പറയുന്ന sana parveen എന്ന് പറയുന്നത്. പിന്നെ സന അവിടെ മരിച്ചു എന്നറിഞ്ഞിട്ടും കോളേജിലേക്ക് കൊണ്ടുപോകാൻ കോളേജ് അധികൃതർ തയ്യാറായിട്ടില്ല എങ്കിൽ അത് കോളേജിന് ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു അനാസ്ഥ തന്നെയാണ്. അതിന് കോളേജ് മറുപടി പറഞ്ഞേ പറ്റൂ. അല്ലാതെ സന അവിടെ ജീവിതം അവസാനിപ്പിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോളേജിനെ തലയിൽ ചാർത്തി കൊടുക്കുന്നതിനോട് എനിക്ക് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. കാരണം അവിടെ പഠിക്കാൻ വരുന്ന ഓരോ കുട്ടികളും പാമ്പർ ചെയ്ത് കൊണ്ട് നടക്കാറൊന്നും ഈ പറയുന്ന കോളേജ് അധികൃതർക്ക് പറ്റിക്കോളണമെന്നില്ലല്ലോ. കാരണം ഇത് LP സ്കൂളൊന്നുമല്ലല്ലോ. ഇവിടെ എല്ലാറ്റിനും ഉപരി നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയുടെ പെരുമാറ്റം മനസ്സിലാക്കി ആ വ്യക്തി നമ്മുടെ നല്ലൊരു പാർട്ണറായി മാറുമോ അതല്ലെങ്കിൽ ആ വ്യക്തി ടോക്സിക് ആണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേചന ബുദ്ധി നമുക്ക് ആദ്യം ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി ടോക്സിക് ആണെന്ന് മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ ആ റിലേഷൻഷിപ്പിൽ നിന്നും പിന്തിരിയാൻ നമുക്ക് പറ്റണം. അല്ലാതെ ഒരാളും ആ റിലേഷൻഷിപ്പ് ആകുമ്പോഴേക്കും നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളും ആ വ്യക്തിക്ക് തീരെ എഴുതി കൊടുക്കുകയല്ല വേണ്ടത്. നമ്മൾ ആരുടെയും അടിമകളാകാൻ വേണ്ടിയിട്ടല്ലേ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണത്. നമ്മൾ നമ്മളായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? ഈ അടിമ സമ്പ്രദായമൊക്കെ 100 കൊല്ലം മുമ്പേ നിരോധിച്ചതാണ്. പക്ഷെ ഇപ്പോഴും പലരും പരോക്ഷമായിട്ടെങ്കിലും പലരുടെയും അടിമകളായിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ പറയുന്ന sana parveen. സ്വന്തമായ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കഴിവ് ഇവിടെ sana parveen ഇല്ലാതെ പോയി. അതുകൊണ്ട് എന്തായി, രണ്ട് കാലിലെ ജീവിതം അങ്ങ് അവസാനിപ്പിക്കേണ്ടി വന്നു. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഈ റിഫാസ് എന്ന് പറയുന്നവനെ ഒരു കാരണവശാലും വെറുതെ വിടരുത് എന്ന് എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളൂ. ഇപ്പൊ ഇവനെ വെറുതെ വിട്ടു കഴിഞ്ഞാണെങ്കിൽ നാളെ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി അവൻ ഇതേ പരിപാടി തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സന പർവീന്റെ സുഹൃത്തിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും പുള്ളിക്കാരന്റെ വോയിസ് റെക്കോർഡ് ഒന്ന് കേട്ടു നോക്കാം.
കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബ്രോ, കുറേ കാര്യങ്ങൾ. ലൈക്ക് ഞാൻ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഇയറിൽ സ്റ്റാർട്ട് ചെയ്ത്, ഫസ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ഫസ്റ്റ് ഇയേഴ്സിൻ്റെ തന്നെ ഓറിയൻറ്റേഷൻ ടൈം തൊട്ട് എനിക്ക് അവളറിയാം. അന്ന് ഇൻവൊക്കേഷൻ സോങ് പാടാൻ നമ്മൾ ഒരുമിച്ച് കയറി അന്ന് തൊട്ട് കോശീസിലെ ഒരുവിധം പ്രോഗ്രാംസിന് മൊത്തം നമ്മൾ ഒരുമിച്ചാണ് പാട്ട് പാടിയിട്ടുള്ളത്. ഗ്രൂപ്പായിരിക്കും മേ ബി. ആ സമയത്ത് അവളും ഉണ്ടാവുമായിരുന്നു എൻ്റെ കൂടെ. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു അവൾ. ഇവന് ലൈഫിൽ വന്നതിന് ശേഷമാണ് അവളുടെ ഓരോ പ്രശ്നങ്ങളും തുടങ്ങി. അവളിങ്ങനെ പറയും, അവൻ സമ്മതിക്കുന്നില്ലടാ. ഞാൻ അപ്പോൾ അവളോട് ചോദിക്കും, എന്തിനാ നീ പറ്റാത്ത ഒരാളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്, എന്തിനാ നീ, നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് അന്ന് തിരിച്ച് ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ലടാ, അവൻ സമ്മതിക്കുന്നില്ല, ഞാൻ എങ്ങാനും അവനെ ബ്രേക്കപ്പ് ആക്കാൻ പോവാന്നുള്ള ഹിന്റ് അവനക്ക് കിട്ടിയാൽ അവൻ്റെ കയ്യിൽ എൻ്റെ പാരൻസിൻ്റെ നമ്പർ ഉണ്ട്, അവൻ പാരൻസിനെ വിളിച്ച് കണ്ട് ഓരോന്ന് പറയാണ്, ഭയങ്കര പ്രശ്നമാക്കാന്ന് പറയും.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇവിടെ സന പർവീന്റെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് എന്തെങ്കിലും കാരണവശാൽ റിലേഷൻഷിപ്പിൽ നിന്നും പിന്തിരുന്ന സാഹചര്യത്തിൽ ഈ റിഫാസ് എന്ന് പറയുന്നവൻ തന്റെ പാരന്റ്സിനെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു കൊടുക്കുമെന്നുള്ളതാണ് അല്ലെ? അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ റിഫാസിന്റെ കൂട്ടത്തിൽ തന്നെ തന്റെ വീട്ടുകാരെയും ഇവിടെ sana parveen ഭയന്നിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അത് ഈ റിഫാസ് എന്ന് പറയുന്നവൻ നന്നായി മുതലെടുത്തു. അവസാനം അവളുടെ ജീവിതവും അങ്ങ് ഇല്ലാണ്ടായി. ഒരു പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും തന്റെ ഭാഗം കേൾക്കുന്ന പാരന്റ്സ് ആയിരുന്നു ഈ sana parveen ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവൾ ഇന്ന് ജീവിച്ചിരുന്നേനെ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ലൊരു പാരന്റ് ആയിരിക്കണം എന്നുള്ളത്. നല്ലൊരു പാരന്റ് ആയിരിക്കുക എന്നുള്ളത് നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകുന്ന ഒരു താങ്ങും തണലും കൂടിയാണത്.
നമ്മൾ മക്കളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ സംഭവിച്ചാലും എന്റെ പാരന്റ്സ് എന്റെ കൂടെ ഉണ്ട് എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാണെങ്കിൽ അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ അതിനും വലിയ മോട്ടിവേഷൻ വേറെ ഇല്ല. പക്ഷെ ഇവിടെ സെനയുടെ ജീവിതത്തിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ താൻ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ തന്റെ വീട്ടുകാർ തന്നോട് മോശമായി പ്രതികരിക്കുമോ എന്നൊരു പേടി നല്ലവണ്ണം ഈ പറയുന്ന സെനയെ അലട്ടിയിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി തന്നെ ഇവിടെ റിഫാസ് നല്ലോണം കളിച്ചു എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം, സെനയുടെ സുഹൃത്തിന് ബാക്കി പറയാനുള്ളതൊന്ന് കേട്ടോക്കാം.
അതുപോലെ ഒരു സമയത്ത് നമ്മുടെ കോളേജിലൊരു ഫംഗ്ഷൻ്റെ സമയത്ത് നമ്മൾ പാട്ട് പാടാൻ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് സ്റ്റേജിൽ കയറുന്ന ടൈമിൽ ഇവളെ പെട്ടെന്ന് കാണാനില്ല. നമ്മൾ പോയി നോക്കിയപ്പോൾ ഇവള് അന്ന് PGൻ്റെ ടോപ്പിൽ നിന്ന് ചാടാൻ നോക്കിയിട്ട് കുട്ടികളെ കൂടെ പിടിച്ച് മാറ്റി HODൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കരയാണ്. HODൻ്റെ അടുത്തിരുന്ന് കരയുന്ന ടൈമിൽ HOD വരെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് ഈ റിഫാസിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലൗഡ് സ്പീക്കറിലിട്ടാണ് HOD സംസാരിക്കുന്നത്. അപ്പോൾ റിഫാസിൻ്റെ ആറ്റിറ്റ്യൂഡ് വ്യക്തമായിരുന്നു, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, നമുക്ക് ഒരു വിഷയമല്ല എന്നുള്ള രീതിയിൽ. അവളെ അതിലും പറയുന്നുണ്ട് എനിക്ക് അവനെ വേണ്ട, എനിക്ക് അവൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല, അവൻ നല്ല രീതിയിൽ ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ. അന്ന് HOD മാമും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഒരു ഗേളിനെ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവനക്ക് പ്രോപ്പറായിട്ടുള്ള ആൻസർ ഉണ്ടായിരുന്നു.
ഇതിനൊക്കെ ഇനി ഇവൻ എന്ത് മറുപടി പറയാനാണ്? ഇവന് ഇൻഡക്ഷൻ ക്ലിയർ ആണല്ലോ. ഇവളെ നല്ലവണ്ണം ടോർച്ചർ ചെയ്യുക, ഇവളിൽ നിന്നും മാക്സിമം ഊറ്റുക, ഇതായിരുന്നു ഇവന്റെ ഇന്റൻഷൻ എന്ന് പറയുന്നത്. എന്തായാലും ഒരു പെണ്ണിന് ജീവിതം നശിപ്പിച്ചപ്പോൾ റിഫാസിന് സമാധാനമായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
2 ദിവസം മുന്നേ അവൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ അവളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളുടെ ഫ്രഷേഴ്സ് ഡേ ആണ്, കോളേജ് ഫ്രഷേഴ്സ് ഡേ ആണ്. അപ്പോൾ അവളന്ന് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസ് ചിലപ്പം അന്വേഷിച്ചാൽ കിട്ടും, ഞാൻ സെറ്റ് ചെയ്ത് തരാം. അവൾ ഫ്രഷേഴ്സ് ഡേക്ക് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ പാട്ട് പാടാൻ വേണ്ടിയിട്ട് അവൾക്ക് കുറച്ച് ആക്സസറീസ് ആവശ്യമുള്ള കാരണം അവൾ എൻ്റെ അടുത്തും കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അന്ന് HODൻ്റെ അടുത്ത് പെർമിഷനൊക്കെ മേടിച്ച് അവളാണ് എന്നെ അവൾ പെർമിഷനൊക്കെ മേടിച്ചെന്ന് അവളെ ഡിപ്പാർട്ട്മെൻറ്റ് ഫ്രഷേഴ്സിനെ എന്നെ കൊണ്ടുപോയി. അന്ന് ആ ദിവസമൊക്കെ ആയിരുന്നു അവൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു, നല്ല ആക്റ്റീവ് ആയിരുന്നു അവൾ, നല്ല അടിപൊളിയായിരുന്നു. അന്ന് ഫ്രഷേഴ്സിൻ്റെ തലേ ദിവസം വന്ന് സംസാരിക്കുന്ന സമയത്ത് ഞാൻ അവളെ കൈ പിടിച്ചപ്പോൾ അവൾ കൈ പെട്ടെന്ന് വലിച്ച്. അപ്പോൾ എന്തോ ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, എന്താ കയ്യിലെന്താ ചോദിച്ചു. അപ്പോൾ അവൾ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കയ്യിലങ്ങ് ബാക്കിൽ മറിച്ച് വെച്ചു. അവൾ എൻ്റെ മുന്നിൽ അങ്ങനത്തെ ഒന്നും കാണിക്കില്ലായിരുന്നു. കാരണം എൻ്റെ അടുത്ത് നല്ല അതിന് മുന്നേ അവൾ ഇതുപോലത്തെ ഓരോന്ന് ട്രൈ ചെയ്തിട്ട് ഞാൻ നല്ല വഴക്ക് പറഞ്ഞിരുന്നു അവളെ, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വഴക്ക് പറഞ്ഞിരുന്നു. ആ സമയത്ത് അവൾ കൈ ബാക്കിൽ വെച്ച്, കൈ ബാക്കിൽ വെച്ചപ്പോൾ ഞാൻ അവളടുത്ത് പറഞ്ഞ സാധനം കൈ കാണിക്കുന്നു പറഞ്ഞപ്പോൾ അവൾ ആദ്യം സമ്മതിച്ചില്ല. പിന്നെ കൈ കാണിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് ഒരു 10ഓ 15ഓ വെട്ട് അവൾ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് അവളെ നെർവ് കട്ട് ചെയ്തിട്ടിരിക്കണം. എന്നിട്ട് വലിയ ഇഞ്ചുറി ഒന്നും ആയിട്ടില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല ഇഞ്ചുറി ഉണ്ടായിരുന്നു. അവള് റൂംമേറ്റ്സ് ഒക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ പേരിൽ നമ്മൾ നല്ല വഴക്കായിരുന്നു, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിന്റെ അടുത്ത് ഇങ്ങനെ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല നല്ല അടിപൊളിയായിട്ട് പിന്നെ ഉണ്ടായ അവള് പിന്നെ അതിന് കുറേയൊക്കെ ഒന്ന് ഇറങ്ങി വന്നതായിരുന്നു. അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ലാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കുറേ, ഫവാസ് ഇനി അങ്ങനെയൊന്നും ചെയ്യൂല, അങ്ങനെയൊന്നും ചെയ്യൂല ചെയ്യൂല എന്ന് കുറേ എൻ്റെ അടുത്ത് പറഞ്ഞു, കുറേ പറഞ്ഞു എൻ്റെ അടുത്ത്, ഞാൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യൂലടാ, സോറി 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 എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഇതുവരെ ആരുടെ അടുത്തും ഇങ്ങനെ സോറി പറഞ്ഞിട്ടില്ല, ഇനി ഞാൻ ചെയ്യൂലടാ എന്നൊക്കെ പറഞ്ഞ് അത്രയും അടിപൊളിയായിട്ട് വന്നിരുന്നു അവള് തിരിച്ച്. പിന്നെ ആണ് ഇന്ന് ഞാൻ അറിയുന്നത് ഇങ്ങനെയൊക്കെ ഉണ്ടായത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഒരുപാട് തവണ റിഫാസ് എന്ന് പറയുന്നവന്റെ ടോർച്ചറിങ് കാരണം അവൾ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കൂടുതലായിട്ടൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഇനിയെങ്കിലും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ പെട്ടുപോകുന്ന സമയത്ത് അത് മനസ്സിലാക്കി അതിൽ നിന്നും പിന്തിരിയാനുള്ള വിവേചന ബുദ്ധിയെങ്കിലും നിങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഇനിയെങ്കിലും നാളെ ഒരു സന പർവീനെ പോലുള്ള ഒരു പെൺകുട്ടി ഉണ്ടാവാതിരിക്കട്ടെ, അത്ര എനിക്കിവിടെ പറയാനുള്ളൂ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക് വീണ്ടും കാണാം.